എല്ലാവർക്കും നമസ്കാരം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ആ ഗ്രേഡുകളുടെ വളർച്ച നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ഇനി മുന്നോട്ട് ശ്രദ്ധിക്കണം. ഒരു ഉദാഹരണത്തിന് പറയാം. തഹസീൽദാർമാർ എത്ര സൈസ് തഹസീൽദാർമാരുണ്ടെന്നറിയാവോ? സാധാ തഹസീൽദാർമാർ, അഡീഷണൽ തഹസീൽദാർമാർ, ഡെപ്യൂട്ടി തഹസീൽദാർമാർ, റിക്കവറി തഹസീൽദാർമാർ, ലാൻഡ് അക്വസിഷൻ ഭൂമി ഏറ്റെടുക്കാൻ തഹസീൽദാർമാർ, ഇങ്ങനെ ഇങ്ങോട്ട് തഹസീൽദാർമാരുടെ ഒരു നിര. ഈ വില്ലേജ് ഓഫീസർ മൂക്കുന്നതൊക്കെ തഹസീൽദാർമാർ. ഈ അടുത്ത കാലം കൊണ്ട് ഈ കുറഞ്ഞ ഗ്രേഡിലുള്ള ജോലിക്കാരില്ല. ജോലിക്കാരുടെ ഗ്രേഡ് അങ്ങ് കൂട്ടിക്കൊണ്ടിരിക്കുക. ഇനി രണ്ടാമതൊരു ഉദാഹരണം പറയാം. പണ്ടൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഒരു SIക്കാണ് സ്റ്റേഷൻ്റെ ചാർജ്. അതിന് താഴോട്ട് ഒരു മൂന്നോ നാലോ ASIമാർ, പിന്നെ കുറേ ഹെഡ് കോൺസ്റ്റബിൾമാർ, പിന്നെ സാധാ കോൺസ്റ്റബിൾമാർ. ഇപ്പോൾ അതിനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഒരു CI, സത്യം പറഞ്ഞാൽ പണ്ടത്തെ SI തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ മനുഷ്യൻ വെളിയിൽ നിന്ന് നോക്കുമ്പം പണ്ട് SI ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇപ്പോൾ CI ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്നിട്ട് ഈ CIക്ക് താഴെ കുറേ SIമാർ, അതിൻ്റെ താഴെ കണ്ടമാനം ASIമാർ, പിന്നെ കുറച്ച് ഹെഡ് കോൺസ്റ്റബിൾമാരുണ്ടോ എന്ന് എനിക്കിപ്പോൾ അറിയത്തില്ല. കാരണം സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പം മിക്കരും ASIമാരാണ്. അവസാനം കുറച്ച് പോലീസുകാരും സാധാ പോലീസുകാരും. ഇങ്ങനെ ഇതെന്തിനാണ് വർദ്ധിപ്പിച്ചത്? നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇതിനകത്തൊരു കാര്യം കൂടെയുണ്ട്. ഈ ഇവരങ്ങോട്ട് പിരിയുന്നതിന് മുമ്പ് ഓരോ ഉദ്യോഗസ്ഥന്മാരെ പിരിയുന്നതിന് ഒരു 6 മാസം മുമ്പ് കയറ്റി വെക്കാവുന്നതിൻ്റെ അങ്ങേറ്റത്തോട്ട് കയറ്റി വെക്കും. എന്തിനാണെന്നറിയോ? ഏറ്റവും അവസാനം മേടിക്കുന്ന ശമ്പളത്തിൻ്റെ ഇത്ര ശതമാനമാണ് പെൻഷൻ. ഏറ്റവും ഏറ്റവും ലാസ്റ്റത്തെ 6 മാസത്തിന് ചെയ്തു വെക്കുന്ന കൊള്ളരുതായിക ഇത്. ഇത് നമ്മുടെ സംസ്ഥാനത്തിന് ഫണ്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവർ 10-15 ലക്ഷം പേര് ഇവരാസൂത്രിതമായി കാര്യങ്ങൾ ചെയ്ത്, ഇവരാസൂത്രിതമായി എല്ലാം ഉണ്ടാക്കി, ഇവർ കൃത്യമായിട്ട് വോട്ടൊരെണ്ണം പോലും പോകാതെ ചെയ്ത് ഇവർ തന്നെ മൊത്തം കൂടി അങ്ങ് വീതിച്ചെടുക്കുക. അതല്ലേ സംഭവം? അല്ലേ ജനം പറ അതല്ലെന്ന്. ഈ ഗ്രേഡ് വർദ്ധിക്കുമ്പോൾ ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം വർദ്ധിക്കും. അതായത് പൊതുജനം നല്ല രീതിയിൽ ജീവിക്കേണ്ടതായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പണം ഉദ്യോഗസ്ഥന്മാരുടെ ഗ്രേഡ് ഇങ്ങനെ കൂട്ടി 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 അങ്ങോട്ട് വെക്കുക. ഉദ്യോഗസ്ഥന്മാരുടെ ഗ്രേഡ് അങ്ങ് കൂട്ടിക്കഴിയുമ്പോൾ ഇവരുടെ ശമ്പളം, പെൻഷൻ, ആനുകൂല്യം, യൂണിഫോം, ഷൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി അങ്ങ് വർദ്ധിപ്പിച്ച് കഴിയുമ്പം പിന്നെ പൊതുജനത്തിന് പിന്നെ ബാക്കി എന്നതാ ഉള്ളത്? ഇതുപോലത്തെ ഒരു സാഹചര്യം ഫ്രാൻസിലുണ്ടായി. അവിടെ ലൂയി പതിനാലാമൻ എന്നൊരു രാജാവും ലൂയി പതിനാറാമൻ എന്നൊരു രാജാവും പരിവാരങ്ങളും കൂടെ അവിടെ ഭരിച്ചിരുന്നു. ഭരിച്ചിരുന്നു എന്ന് പറയുന്നതല്ല അർത്ഥം, അവിടെ വാണിരുന്നു.
അവിടെ ജനത്തിന് വലിയ ദാരിദ്ര്യം വന്നു. ദാരിദ്ര്യം വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഭാഷ പറഞ്ഞാൽ അരിയില്ല തുണിയില്ല എന്ന് പറയാം. പക്ഷേ അവരുടെ ഭാഷ പറഞ്ഞാൽ ബ്രെഡില്ല. അപ്പോൾ രാജാവ് ബ്രെഡില്ല ബ്രെഡില്ല എന്നും പറഞ്ഞ് അവിടെ വലിയ കലാപം ഉണ്ടായി കഴിഞ്ഞപ്പം ഈ അധികാരത്തിൻ്റെ അഹങ്കാരം തലേ കയറി മുറ്റിയ രാജ്ഞി പറഞ്ഞു, ബ്രെഡില്ലെങ്കിൽ അവർ കേക്ക് തിന്നട്ടെ എന്ന്. ബ്രെഡില്ലെങ്കിൽ അവർ കേക്ക് തിന്നട്ടെ. ഇതിവിടെ തന്നെ ഒരു മന്ത്രി പറഞ്ഞായിരുന്നു. ഒരു മന്ത്രി ഇവിടെ പറഞ്ഞു, ഇവിടെ കൃഷിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ കൃഷിയുണ്ടെന്ന്. അതിനെ നമുക്കിങ്ങനെ വേണേൽ മാറ്റാം. തമിഴ്നാട്ടിൽ കൃഷിയുണ്ടെങ്കിൽ, ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പോരെ കൃഷിമന്ത്രി? അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിലെ കൃഷി വകുപ്പും പോരെ? ഈ മന്ത്രിയെ 10-30 പേഴ്സണൽ സ്റ്റാഫിനെയും ബാക്കി അഡീഷണൽ ഉള്ള സ്റ്റാഫിനെയും ഇയാളുടെ 2-3 കാറുകളും ഇതിൻ്റെ സെക്യൂരിറ്റിയും ഇതിൻ്റെ ചെലവുകളും മന്ത്രിമന്ദിരത്തിൻ്റെ ചെലവുകളും മെയിൻ്റനൻസും പിന്നെ ഈ കൃഷി വകുപ്പിനെയും കൂടി അങ്ങ് പിരിച്ചു വിടാമെങ്കിൽ തമിഴ്നാട്ടിൽ ഇതെല്ലാം ഉണ്ടല്ലോ, അവരവിടെ കൃഷി ചെയ്തോളൂല്ലോ. ഇത് തന്നെയാണ് ലൂയി 16-ാമൻ്റെ ഭാര്യ പറഞ്ഞത്, ജനത്തിന് ബ്രെഡില്ലെങ്കിൽ അവർ കേക്ക് തിന്നട്ടെന്ന്. ജനത്തിന് ബ്രെഡില്ലെങ്കിൽ കേക്ക് തിന്നട്ടെ. അധികാരത്തിൻ്റെ അന്ധത തലേ കയറി പിടിക്കുമ്പം ഏറ്റവും താഴെ എന്താ നടക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുകയില്ല. അവസാനം ഗതികെട്ട് കഴിഞ്ഞ ജനമെല്ലാം കൂടി ഒത്തുകൂടി അവർ ഈ നേതൃത്വത്തിനെ തീർക്കാൻ വേണ്ടി ഒരു യന്ത്രം കണ്ടുപിടിച്ചു. അതിൻ്റെ പേരാ ഗില്ലറ്റിൻ. ഈ ഗില്ലറ്റിൻ എന്ന് പറയുന്ന ഉപകരണം കണ്ടുപിടിച്ചത് ജനം അവസാനം ഈ അധികാര അന്ധത തലയ്ക്ക് മുറ്റിയവന്മാരെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതിനെയാ ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത്. എപ്പോഴാണെന്നറിയാവോ? ഇതുപോലെ ജനദ്രോഹ നടപടികളുമായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പം അവസാനം ജനത്തിന് ഗതി കെട്ട് കഴിയുമ്പം ജനം അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാൽ പൊറുതി മുട്ടിയ ജനം എന്തു ചെയ്യുമെന്ന് പ്രവചിക്കാൻ പറ്റുകയില്ല. എന്തു വേണേലും സംഭവിക്കും, എന്തു വേണേലും സംഭവിക്കും. ഈ ഭരണവർഗത്തോടും ഉദ്യോഗസ്ഥന്മാരോടും പറയട്ടെ, ജനം ഒരു പരിധിക്കപ്പുറം ഇതൊന്നും ക്ഷമിക്കുകയല്ല. കാരണം അവരുടെ വയറു വിശന്നു, അവരുടെ ജീവന് ഭീഷണിയാകുന്നു എന്നൊരു തലത്തിലേക്ക് ഇത് പോയി. 3.5 കോടി ജനത്തിൽ 15 ലക്ഷം വരുന്ന നിങ്ങൾ അധികാര ഉദ്യോഗസ്ഥ വർഗം ഈ 3 കോടി 35 ലക്ഷം ജനത്തിനെ ഒരു രീതിയിലും പരിഗണിക്കാതെ ഇങ്ങനെ കൊണ്ടുപോയാൽ അത് വലിയ പ്രശ്നമുണ്ടാകും. ഇതുപോലെ അധപ്പതിച്ചു പോയ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ വോട്ട് ചെയ്യുന്ന ജനം യഥാർത്ഥത്തിലുള്ളത് കണ്ണ് തുറന്നല്ല മനസ്സ് തുറന്ന് കണ്ട് നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.